അസ്സലാമു അലൈക്കും. സാബിക്ക് ഉറക്കം വന്നതേയില്ല. മാസങ്ങൾക്ക് ശേഷം തന്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുകയാണ്. എന്നിട്ട് ഒരു പരിഗണന പോലും തനിക്ക് തരുന്നില്ലല്ലോ എന്നായിരുന്നു അവളുടെ ചിന്ത. താനെന്ന ഒരു മനുഷ്യജീവി ഇവിടെയുണ്ട് എന്നതുപോലും പരിഗണിക്കാതെയാണ് അയാളുടെ പെരുമാറ്റം. മുൻപൊന്നും ഇങ്ങനെ ആയിരുന്നില്ല എന്നവൾ ഓർത്തു. ഗൾഫിൽ നിന്നും വരുന്ന സമയത്ത് തന്നെ ഉമ്മയോട് സലാം പറഞ്ഞതിന് ശേഷം തന്നോട് സലാം പറയും. എല്ലാവരും നോക്കി നിൽക്കെ തന്റെ പിന്നാലെ അടുക്കളയിലേക്ക് വരും. ആരും കാണുന്നില്ലെങ്കിൽ ചിലപ്പോൾ കെട്ടിപ്പിടിക്കും. ആരെങ്കിലും കാണുമെന്ന് താൻ പരിഭവിക്കുമ്പോൾ കണ്ടാൽ തന്നെ എന്താന്ന് ചോദിക്കും. ഞാനെന്റെ ഭാര്യയാണ് കെട്ടിപ്പിടിക്കുന്നത്, ആർക്കാണ് ഇത്ര വിഷമമെന്നും അങ്ങനെയൊക്കെ ചോദിക്കും. എന്നാൽ ഇത്തവണ അതൊന്നും ഉണ്ടായില്ല. തന്നെയൊന്ന് പരിഗണിച്ചത് കൂടിയുമില്ല. സാബിക്ക് നല്ല സങ്കടമുണ്ടായിരുന്നു. അവൾക്ക് കരയണമെന്ന് തോന്നി. വല്ലാതെ സങ്കടപ്പെടുമ്പോഴൊക്കെ വയറിൽ നിന്നും എന്തോ കൊളുത്തി വലിക്കുന്നത് പോലെ അവൾക്ക് തോന്നും. ഒടുവിൽ എല്ലാം വിധി പോലെ വരട്ടെ എന്ന് കരുതി അവൾ ആശ്വസിച്ചു. തന്റെ ഭർത്താവ് വന്നിട്ടില്ലെന്ന് അവൾ വിചാരിച്ചു. ഇപ്പോൾ വന്നിരിക്കുന്നത് തന്റെ ബെഡ്റൂമിൽ കിടന്നുറങ്ങുന്നതും വേറെ ആരോ ആണ്. അയാൾ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ തിരിഞ്ഞു കിടന്നുറങ്ങുന്നത് കണ്ട് അവൾ നിലത്ത് കിടക്കുന്ന കുട്ടികളുടെ അടുത്ത് പായ വിരിച്ചു. പിന്നെ അതിൽ കിടന്നു. തന്നെ വേണ്ടാത്ത ഭർത്താവിനെ തനിക്കും വേണ്ട എന്നതായിരുന്നു അവളുടെ മനസ്സിൽ. പട്ടിയെപ്പോലെ സ്നേഹത്തിന് വേണ്ടി പിന്നാലെ യാചിച്ചു നടന്നാൽ മനസ്സിന്റെ വേദന കൂടുകയേയുള്ളൂ എന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. തന്റെ ഭർത്താവിന് തന്നെ വേണ്ടെങ്കിൽ ഇനി ഞാൻ എന്ത് ചെയ്യും എന്നായി അവളുടെ അടുത്ത ചിന്ത. തനിക്ക് പോകാനൊരു വീടില്ല, തനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. അതൊക്കെയാണ് ഉമ്മയുടെയും മകന്റെയും ധൈര്യം. എങ്ങനെ തട്ടിക്കളിച്ചാലും പട്ടിയെപ്പോലെ ഞാൻ ഇവിടെ ചുരുണ്ടു കിടക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അനാഥയാണ് ഞാൻ. ഭർത്താവും മക്കളും ബന്ധുക്കളും ഒക്കെയുണ്ടായിട്ടും താൻ ഇപ്പോഴും അനാഥ തന്നെയാണ്. എത്രയൊക്കെ സങ്കടപ്പെടേണ്ട എന്ന് കരുതിയെങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. സീറോ ബൾബിന്റെ അരണ്ട വെളിച്ചത്തിൽ തന്റെ രണ്ട് പൊന്നുമക്കളും ഉറങ്ങുന്നത് അവൾ കണ്ടു. ആരുമില്ലെങ്കിലും ഇവർ രണ്ടുപേരും തനിക്ക് തുണയായി എന്നും കൂടെയുണ്ടാവുമെന്ന് അവൾ ഓർത്തു. കണ്ണുകൾ നട്ടു നിൽക്കെ അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. അവൾ രണ്ടുപേരെയും തന്റെ കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചു. അങ്ങനെ കിടക്കവേ ഞാൻ എത്ര ഭാഗ്യവതിയാണെന്ന് അവൾ ഓർത്തു. കുട്ടികളില്ലാത്ത എത്രയോ പെണ്ണുങ്ങളുണ്ട്. പക്ഷേ അവരെ അപേക്ഷിച്ച് ഞാൻ ഭാഗ്യം ചെയ്തവളാണ്. തനിക്ക് രണ്ട് മക്കളുണ്ട്. കൂടാതെ ഞാനിപ്പോൾ മൂന്നാമതും ഗർഭിണിയാണ്. പടച്ചവൻ തന്നെ പൂർണ്ണമായി കൈവിട്ടിട്ടില്ല എന്നർത്ഥം.
അവൾ പതിയെ കണ്ണുകൾ അടച്ച് പ്രാർത്ഥനയോടെ അങ്ങനെ കിടന്നു. രാത്രി എപ്പോഴോ അവൾ ഉറങ്ങി. ആ ഉറക്കത്തിനിടെ അവൾ ഒരു സ്വപ്നം കണ്ടു. തന്റെ ഭർത്താവ് ഒരു യുവതിയുടെ കൈപിടിച്ച് വീട്ടിലേക്ക് വരുന്നതായിരുന്നു. ഉമ്മയും ആബിദയും രണ്ടുപേരെയും അകത്തേക്ക് സ്വീകരിച്ചു കൊണ്ടുവരുന്നു. താനും മക്കളും അത് നോക്കി നിൽക്കുന്നുണ്ട്. തങ്ങൾ മൂന്നു പേരും അവിടെയുണ്ടെന്നൊരു പരിഗണന പോലുമില്ലാതെ ഉമ്മയും ആബിദയും ജമാലിന്റെ കൂടെയുള്ള യുവതിയെ സൽക്കരിക്കാൻ മത്സരിക്കുകയാണ്. ഔ, എന്താ ഭംഗി, സാബിയമ്മയേക്കാൾ സാബിയമ്മായിനേക്കാൾ രസമുണ്ട്. ആബിദയുടെ മക്കൾ പറയുന്നത് സാബി വ്യക്തമായും കേട്ടു. അവൾക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അല്ല, ഈ മാല എത്ര പവനുണ്ട്? അവളുടെ കഴുത്തിലിരിക്കുന്ന വലിയ മാലയിൽ തൊട്ടു നോക്കിക്കൊണ്ട് ആബിദ പറഞ്ഞു. അത് എട്ട് പവൻ കാണും. ആബിദ മാലയിലേക്ക് കൊതിയോടെ നോക്കി. സാബിയും അവളുടെ ദേഹത്തുള്ള ആഭരണങ്ങൾ കാണുകയായിരുന്നു. എല്ലാം കൂടി ഒരു അൻപത് പവനെങ്കിലും കാണുമെന്ന് അവൾക്ക് തോന്നി. ആബിദ ഉമ്മയുടെ കൈപ്പിടിച്ച് തന്റെ അടുത്തേക്ക് വരുന്നത് അവൾ കണ്ടു. എന്നാൽ തന്നെയും മക്കളെയും കാണാത്തതുപോലെയാണ് അവരുടെ പെരുമാറ്റം. ഒരു അൻപത് പവനെങ്കിലും ദേഹത്ത് കാണും ഉമ്മ. ഇന്നത്തെ വില കണക്കാക്കിയാലേ ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും രൂപയുടെ സ്വർണ്ണമെങ്കിലും ഓളെ ദേഹത്തുണ്ട്. ഇനിയും സ്വർണ്ണമുണ്ടെന്നല്ലേ പറഞ്ഞ്? ഉമ്മ വേഗം അതെല്ലാം അഴിച്ചു വാങ്ങി അലമാരിയിൽ വെക്കണട്ടോ. സ്വർണത്തിന് വല്ലാത്ത വിലയുള്ള കാലാണ്. കള്ളന്മാര് അതിനു വേണ്ടി ആളെ കൊല്ലാനും മടിക്കില്ല. ആ, അതൊക്കെ ഞാൻ ചെയ്തോളാം മോളെ, ഈ അതിനെക്കുറിച്ചൊന്നും ബേജാറാവണ്ട. എന്തായാലും എന്റെ ജമാലിന്റെ ഭാഗ്യം, രണ്ടാം കെട്ടായാലും എന്താ, എത്ര സ്വർണമാണ് കിട്ടിയിരിക്കുന്നത്. ഭംഗിയാണെങ്കിൽ പറയും വേണ്ട. സാബിയെ വെച്ച് നോക്കുമ്പോൾ അവന് എന്തുകൊണ്ടും നല്ലത് ഇവൾ തന്നെയാണ്. ആ ഒരുമ്പെട്ടോളെ കാര്യമൊന്നും പറയണ്ട, ഓള് പോയത് നന്നായി എന്ന് കരുതിയാൽ മതി. ഉമ്മ പറയുന്നത് വ്യക്തമായും അവൾ കേട്ടു. അവൾ സങ്കടത്തോടെ ജമാലിന്റെ മുഖത്തേക്ക് നോക്കി. അയാൾ സ്നേഹത്തോടെ അവളെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നത് സാബി കണ്ടു. അതാരാ ഉമ്മ ഉപ്പാന്റെ കൂടെ ആ പെണ്ണ്? മക്കൾ ചോദിക്കുന്നത് അവൾ കേട്ടു. അവൾക്ക് അതിന് മറുപടിയൊന്നും ഉണ്ടായില്ല. അവൾ മക്കളെ തന്റെ ദേഹത്തോട് ചേർത്ത് പിടിച്ചു. ഉപ്പയുടെ മുറിയിൽ നിന്ന് വിളിക്കുന്നത് പോലെ തോന്നി. അവൾ അങ്ങോട്ട് നടന്നു. ബെഡിൽ കിടക്കുകയാണ് ഉപ്പ. ബെഡിൽ നിന്ന് മുഷിഞ്ഞ മണം വരുന്നുണ്ട്. കിടപ്പുരോഗി ആയതിനാൽ രണ്ടു ദിവസം കൂടുമ്പോഴും ബെഡ്ഷീറ്റ് മാറ്റേണ്ടതുണ്ട്. ഈ ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞു കാണുമെന്ന് അവൾക്ക് തോന്നി. വെള്ളം മോളെ, വെള്ളം, ഉപ്പ വിളിക്കുകയാണ്. അവൾ മേശപ്പുറത്തുള്ള ജഗ്ഗ് എടുക്കാൻ നോക്കി. എന്നാൽ അവൾക്കത് പിടിക്കാൻ പോലും കഴിഞ്ഞില്ല. ശൂന്യമായ ഒരു സ്ഥലം എന്നതുപോലെ അവളുടെ കൈ ഒഴിഞ്ഞുപോയി. നിരാശയോടെ അവൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് നടന്നു. അവിടെ ആരുമുണ്ടായിരുന്നില്ല. ആബിദയുടെയും ഉമ്മയുടെയും പൊട്ടിച്ചിരി അവൾ കേട്ടു. ഇക്ക എവിടെയെന്നോർത്ത് സാബി വീട് മുഴുവനും തിരഞ്ഞു. തന്റെ ബെഡ്റൂം അടഞ്ഞു കിടക്കുകയാണ്. കീഹോളിലൂടെ അവൾ അകത്തേക്ക് നോക്കി. താനും ഇക്കയും കിടന്നിരുന്ന കട്ടിലിൽ ഇക്കയുടെ കൂടെ മറ്റൊരു പെണ്ണാണെന്ന് അവൾ കണ്ടു.
അവൾ അവർ രണ്ടുപേരും കെട്ടിമറിയുകയാണ്. ഇക്ക എന്നൊരു ശബ്ദം അവളുടെ തൊണ്ടയിൽ കുടുങ്ങി അവൾക്ക് ശ്വാസം മുട്ടി. അവൾ ഇരു കൈകൾ കൊണ്ടും ആ വാതിലിൽ ആഞ്ഞുമുട്ടി. പെട്ടെന്ന് പിറകിൽ നിന്നും ആരോ അവളെ പിടിച്ചു. ഓൾക്ക് ഭ്രാന്താണ്, പിടിച്ചു കൊണ്ടുപോ. ആരൊക്കെയോ തന്നെ പിടിച്ചു കൊണ്ടുപോകുന്നത് അവൾ അറിഞ്ഞു. തന്റെ മക്കളും പിന്നാലെ ഓടി വരികയാണ്. പെട്ടെന്ന് രണ്ടുപേരും കാലു തെറ്റി നിലത്തേക്ക് വീണു. വല്ലാത്തൊരു അലർച്ചയോടെ സാബി ഞെട്ടിയുണർന്നു. അവൾ അന്തം വിട്ട് ചുറ്റും നോക്കി. ഹോ, താൻ കണ്ടതൊരു സ്വപ്നമാണെന്ന് അപ്പോഴാണ് അവൾക്ക് ബോധ്യമായത്. അവൾക്ക് ആശ്വാസം തോന്നി. എന്നാൽ അതേസമയം വല്ലാത്ത ഭയവും അവളെ പിടികൂടി. അവൾ മൊബൈലെടുത്ത് സമയം നോക്കി. സമയം നാല് മണി കഴിഞ്ഞിരിക്കുന്നു. അവൾക്ക് പിന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൾ പേടിയോടെ തലപൊക്കി ബെഡിലേക്ക് നോക്കി. താൻ അലറിയതൊന്നും അറിയാതെ സുഖമായി കിടന്നുറങ്ങുകയാണ് ജമാൽ. കട്ടിയുള്ള കമ്പിളി കൊണ്ട് അയാളുടെ ദേഹം മൊത്തം മൂടിയിട്ടുണ്ട്. പിന്നീട് സാബിക്ക് ഉറക്കം വന്നില്ല. അവൾ എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങൾ നിർവഹിച്ചു. എന്നിട്ട് വുളു എടുത്ത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. പിന്നെ ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് അവൾക്കറിയാവുന്ന സൂറത്തുകളും ദിക്റുകളും ദുആകളും എല്ലാം ചൊല്ലി. പിന്നെ സുജൂദിൽ കിടന്ന് അവളുടെ സങ്കടങ്ങൾ മുഴുവനും റബ്ബിനോട് പറഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും സുബ്ഹി ബാങ്ക് വിളിക്കാൻ തുടങ്ങി. അവൾക്ക് എന്തെന്നില്ലാത്തൊരു ആശ്വാസം തോന്നി. അവൾ സുബ്ഹി നമസ്കരിച്ചതിന് ശേഷമാണ് അടുക്കളയിലേക്ക് പോയത്. അവളുടെ മനസ്സിന് വല്ലാത്തൊരു ശാന്തി തോന്നുന്നുണ്ടായിരുന്നു. പതിവില്ലാത്ത ഒരു ഊർജം തന്നിൽ നിറയുന്നത് പോലെ തോന്നി അവൾക്ക്. അല്ല, ചായ ആയില്ലേ? പിറകിൽ നിന്ന് ഉമ്മയുടെ ചോദ്യം അവൾ കേട്ടു. ആയിട്ടില്ല, സാബി മറുപടി പറഞ്ഞു. ഹോ, കെട്ടിയോൻ വന്നപ്പോ ഇനി ഉമ്മാക്ക് ചായ ഒന്നും കൊടുക്കണ്ട എന്ന് തോന്നിക്കാണുല്ലേ? ഉമ്മയുടെ കുത്തുവാക്കുകൾ കേട്ടപ്പോൾ സാബി പെട്ടെന്ന് മുഖം തിരിഞ്ഞു നിന്നു. അവളുടെ മുഖം വല്ലാതെ മാറിയിരുന്നു. ഇപ്പോ ഉണ്ടാക്കി തരാം, അല്പം കടുത്ത സ്വരത്തിൽ അവൾ പറഞ്ഞു. അവളുടെ സ്വരവ്യത്യാസം കേട്ട് നബീസു പതിയെ ഒന്ന് മൂളി തിരിച്ചു നടന്നു. ആബിദയും മക്കളും ഇനിയും എഴുന്നേറ്റിട്ടില്ല. ആബിദ എഴുന്നേറ്റിരുന്നെങ്കിൽ ഈ കാര്യം അവളോട് ചൂടോടെ പറയാമായിരുന്നെന്ന് നബീസു ഓർത്തു. അപ്പോഴാണ് ജമാൽ എഴുന്നേറ്റ് വരുന്നത് അവർ കണ്ടത്. ജമാൽ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. നബീസു പരിഭവത്തോടെ തല വെട്ടിച്ചു. എന്താ ഉമ്മ, എന്താ? അമ്മളെ ആർക്കും വേണ്ടല്ലോ. ഇന്നലെ വരെ ഈ നേരത്ത് എനിക്ക് ചായ കിട്ടീന്നു. ഈ വന്നത് പിന്നെ ചായയില്ല, സമാധാനമില്ല. ആ, എല്ലാ കുടുംബങ്ങളിലും ഉമ്മമാരെ കാര്യം ഇങ്ങനെയൊക്കെ ആയിരിക്കും. മക്കൾ വലുതായാൽ പിന്നെ ഉമ്മമാർക്കൊന്നും ഒരു വിലയും ഉണ്ടാവൂല. ഉമ്മ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാകാതെ ജമാൽ അവരെ നോക്കി. ഇപ്പൊ ഉമ്മാന്റെ പ്രശ്നം എന്താ? അവന്റെ ചോദ്യം കേട്ട് നബീസു മനസ്സിൽ ചിരിച്ചു. ആ, ഈ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ ഒരു കാര്യം ചെയ്യേ, പീടിക തുറന്നാലേ എനിക്കൊരു സ്റ്റൗവും ഗ്യാസും കൊണ്ടുവാ. അല്ലെങ്കിൽ കരണ്ടടുപ്പായാലും മതി. അതാവുമ്പോൾ എനിക്ക് ചായ വേണ്ടപ്പോൾ അത് തിളപ്പിച്ച് കൊടുക്കുകയെങ്കിലും ചെയ്യാലോ. ജമാൽ അമ്പരപ്പോടെ ഉമ്മയെ നോക്കി. എന്താ ഉമ്മ, അവൾ ഉമ്മാക്ക് ചായ തന്നില്ലേ? ഉമ്മാക്ക് ചായ ഒന്നും വേണ്ട മോനെ. രാവിലെ ആവുമ്പോൾ തൊണ്ടക്കൊരു കിരുകിരുപ്പാണ്. കുറച്ച് ചൂട് ചായ കിട്ടിയാൽ അതങ്ങ് പോവും. പക്ഷെ എന്ത് ചെയ്യാനാണ്, അടുക്കള ഭരണമൊക്കെ മരുമോളായി പോയില്ലേ. അതും പറഞ്ഞ് നബീസു അവരുടെ മുറിയിലേക്ക് പോയി. ജമാൽ തിളച്ചു മറിയുന്ന മനസ്സോടെ അങ്ങനെ നിന്നു. അപ്പോഴാണ് സാബി ഒരു ഗ്ലാസ്സിൽ ചായയുമായി അങ്ങോട്ട് വന്നത്. ഉമ്മ എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു അവളുടെ ആ വരവ്. ജമാൽ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താടി അനക്ക് ഉമ്മ ചോദിക്കുമ്പോൾ ചായ കൊടുത്താൽ എന്താ? ജമാലിന്റെ ചോദ്യം കേട്ട് ഉമ്മ എന്തോ കുത്തിത്തിരിപ്പുണ്ടാക്കി എന്ന് അവൾക്ക് മനസ്സിലായി. മര്യാദക്കേ എന്റെ ഉമ്മ പറയുന്നത് കേട്ട് ഇവിടെ നിൽക്കാമെങ്കിൽ നിന്നാ മതി, അല്ലെങ്കിലേ പോകാൻ വേറെ സ്ഥലം നോക്കേണ്ടി വരും. നമ്മൾ തമ്മിൽ ഒരു നിക്കാഹിന്റെ ബന്ധം മാത്രമേ ഉള്ളൂ, അത് മറക്കണ്ട. ആ മഹർ കെട്ടിയ കെട്ടിയ മഹർ എനിക്ക് അയച്ചു വാങ്ങാനും അറിയാം. തലക്ക് അടിയേറ്റതുപോലെ സാബി അങ്ങനെ തന്നെ നിന്നു. അതും പറഞ്ഞ് ജമാൽ പോയതും തന്റെ കയ്യിൽ നിന്നും ചായ ഗ്ലാസ് നിലത്തേക്ക് വീണ് പൊട്ടിച്ചിതറിയതും അവൾ അറിഞ്ഞില്ല. അത്രമാത്രം അവളുടെ മനസ്സ് പൊട്ടിത്തകർന്നു പോയിരുന്നു. വെറുമൊരു നിക്കാഹിന്റെ ബന്ധം. അവളുടെ തലക്കുള്ളിൽ ആ വാക്കുകൾ ഒരു വണ്ടിനെ പോലെ മൂളിക്കൊണ്ടിരുന്നു. മറ്റൊന്നും അവൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. താൻ ഭയപ്പെട്ടത് സംഭവിക്കാൻ പോവുകയാണെന്ന് അവൾക്ക് തോന്നി. ഇങ്ങനെയൊന്നും തന്റെ ഭർത്താവ് സംസാരിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എത്രയോ മാസങ്ങൾക്ക് ശേഷം ആദ്യമായി കാണുകയാണ്. എന്നിട്ടും ഇന്നലെ അയാൾ ഒരു നോട്ടം പോലും നോക്കിയില്ല. എത്ര എത്ര ഉറങ്ങിയിട്ടെങ്കിലും മുൻപൊക്കെ താൻ അടുക്കളപ്പണി കഴിഞ്ഞു വരുമ്പോൾ കഴിഞ്ഞു വരുന്നത് വരെ അയാൾ തന്നെ കാത്തിരിക്കുമായിരുന്നു. എന്നാൽ ഇന്നലെ തന്നെ കാണേണ്ട എന്ന് ഉറപ്പിച്ചതുപോലെ പെട്ടെന്ന് ഉറങ്ങുകയായിരുന്നു. ഇന്ന് സുബഹി നിസ്കരിച്ചു കഴിഞ്ഞപ്പോഴും കേട്ട വാക്കുകൾ കേട്ട് അവളുടെ ഹൃദയം പൊട്ടിച്ചിതറി. ജമാൽ പള്ളിയിലേക്ക് സുബഹി ജമാഅത്ത് നിസ്കരിക്കാൻ പോയതാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇങ്ങനെയൊക്കെ സ്വന്തം ഭാര്യയോട് പെരുമാറിയിട്ട് എത്ര നിസ്കരിച്ചിട്ടും ഒരു പ്രയോജനമുണ്ടാവില്ല. ഗ്ലാസ് പൊട്ടിച്ചു, അതൊന്ന് വാരിയിട്ട് ഈ ചായയൊക്കെ തുടച്ചു കളയാൻ ഇവിടെ ആരുമില്ലേ? ശാപവാക്കുകൾ പോലെയുള്ള ആ വാക്കുകൾ കേട്ടാണ് അവൾ കണ്ണുകൾ തുറന്നത്. പെട്ടെന്ന് അവൾ സ്വബോധത്തിലേക്ക് വന്നു. ഉമ്മ തന്റെ മുന്നിൽ നിൽക്കുന്നത് അവൾ കണ്ടു. അവൾ നിലത്തേക്ക് നോക്കി. കട്ടൻ ചായ മാർബിൾ തറയിൽ പടർന്നു കിടക്കുകയാണ്. ഗ്ലാസിന്റെ പൊട്ടുകളും ചിതറിക്കിടക്കുന്നു. അവൾ പെട്ടെന്ന് തന്നെ ചൂലും അടിച്ചുവാരിയുമെടുത്ത് ആദ്യം വലിയ കഷ്ണങ്ങൾ എടുത്തു മാറ്റി. പിന്നെ തുണി ഉപയോഗിച്ച് തറയിൽ വീണ ചായ മുഴുവൻ തുടച്ചു മാറ്റി. അല്പം പ്രയാസകരമായ ജോലി തന്നെയായിരുന്നു അവളെ സംബന്ധിച്ച് അത്. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി ഒന്നും ശ്രദ്ധിക്കാതെ അവൾ ആ ജോലി ചെയ്തു തീർത്തു. അത്രയൊക്കെ ആയിട്ടും ഉമ്മയോ ആബിദയോ ഒരു ആശ്വാസവാക്ക് പോലും പറയുന്നില്ലല്ലോ എന്നായിരുന്നു അവളുടെ ചിന്ത. പെട്ടെന്ന് തന്നെ അവൾ ആ ചിന്ത മാറ്റി. ഇനി പത്തിരിയും കറിയും ഉണ്ടാക്കണം. എല്ലാവർക്കും കൂടി അത് ഉണ്ടാക്കണമെങ്കിലേ കുറച്ച് ഇടങ്ങാറാവേണ്ടി വരും. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. ദേഹം തളർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി.
പത്തിരി ഉണ്ടാക്കാനായി പൊടിയെടുക്കാൻ അവൾ സ്റ്റോർ റൂമിലേക്ക് ചെന്നു. എന്നാൽ അപ്പോഴേക്കും അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. എങ്ങനെയോ അവൾ നടന്ന് നടന്ന് റൂമിലേക്ക് ചെന്നു. പിന്നെ ആ കട്ടിലിലൊരു വീഴ്ചയായിരുന്നു. ജമാൽ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി. സുബ്ഹി നിസ്കാരത്തിന് കുറച്ച് കൂടുതൽ ആളുകളുള്ളതുപോലെ അയാൾക്ക് തോന്നി. കൂടുതലും ചെറുപ്പക്കാരാണ്. പലരെയും അയാൾക്ക് മുഖപരിചയം പോലും ഉണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ എത്ര പെട്ടെന്നാണ് വളർന്ന് വലുതായത്. പലരും അയാളോട് വന്ന് സലാം പറഞ്ഞു. അയാൾ സലാം മടക്കി. സംസാരിച്ച് വരുമ്പോഴാണ് അവരെയൊക്കെ അയാൾക്ക് മനസ്സിലായത്. എല്ലാവരും പിരിഞ്ഞു പോയപ്പോൾ അയാൾ വീട്ടിലേക്ക് നടന്നു. അതിനിടെ അയാളുടെ ഫോൺ ശബ്ദിച്ചു. ശബ്ദം താഴ്ത്തി ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് കരുതി അയാൾ സംസാരിക്കാൻ തുടങ്ങി. ഏതാണ്ട് ഇരുപത് മിനിറ്റോളം ആ സംസാരം നീണ്ടു. എന്താണ് ജമാലെ ഒരു കുശുകുശുപ്പ്? പിറകിൽ നിന്ന് ഒരു ചോദ്യം കേട്ടാണ് അയാൾ തിരിഞ്ഞു നോക്കിയത്. ഒരു പരിചയക്കാരനാണ്. പള്ളിയിൽ വെച്ച് അയാളോട് സംസാരിച്ചതുമാണ്. ആ അതെ, ഗൾഫിൽ നിന്ന് വിളിക്കാണ്. അയാളൊന്ന് മൂളി. ആ കുറേ ലീവുണ്ടോ എനിക്ക്? ആ ചോദ്യം കേൾക്കാത്തതുപോലെ ജമാൽ വീണ്ടും ഫോണിലൂടെ സംസാരം തുടങ്ങി. അതോടെ അയാൾ പോവുകയും ചെയ്തു. അഞ്ച് മിനിറ്റുകൾ കൂടി കഴിഞ്ഞാണ് ജമാൽ വീട്ടിലേക്ക് ചെന്നത്. അപ്പോഴേക്കും ഉമ്മയും ആബിദയും അയാളെ കാത്തിരിക്കുകയായിരുന്നു. ഇയ്യ് ആ ഹോട്ടലിൽ പോയി എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവാ. കുട്ടികൾ എഴുന്നേൽക്കുമ്പോൾ എന്തെങ്കിലും കൊടുക്കണ്ടേ? എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും സാരില്ല. പക്ഷെ കുട്ടികൾ അങ്ങനെയല്ലല്ലോ ജമാലേ. അവർ ചിലപ്പോൾ എല്ലാം അവിടെ പോയി പറയും. ജമാൽ കാര്യം മനസ്സിലാകാതെ ഉമ്മയെ നോക്കി. അപ്പോൾ ഇവിടെ തിന്നാൻ ഒന്നും ഉണ്ടാക്കിയില്ലമ്മ? ആരുണ്ടാക്കാ? എനിക്കിനി വയസ്സാം കാലത്തെ എല്ലാവർക്കും വെച്ച് വിളമ്പാനൊന്നും കഴിയൂല. എനിക്കും കഴിയൂല. ഊരവേദനയായിട്ട് ഒരു പണിയും മര്യാദക്ക് എടുക്കാൻ വയ്യ. ആബിദ പറയുന്നത് മുഴുവൻ നുണയാണെന്ന് ജമാലിന് മനസ്സിലായി. എങ്കിലും അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അയാൾ ഒന്നും മിണ്ടാതെ അടുക്കളയിലേക്ക് ചെന്ന് നോക്കി. അവിടെ സാബി ഉണ്ടായിരുന്നില്ല. അയാൾ ബെഡ്റൂമിൽ ചെന്ന് നോക്കി. അവിടെ മൂടിപ്പുതച്ച് സാബി കിടക്കുന്നത് അയാൾ കണ്ടു. അല്ല, ഈ ഇങ്ങനെ ഇവിടെ മൂടി പുതച്ച് കിടക്കുക, ഒന്നും ഉണ്ടാക്കുന്നില്ലേ? അയാളുടെ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റുന്ന സാഹചര്യത്തിലായിരുന്നില്ല അവൾ. നിന്നോടാണ് ഞാൻ ചോദിച്ചത്, എന്താ മിണ്ടാട്ടല്ലേ? അയാൾ ദേഷ്യത്തോടെ അവളുടെ ദേഹത്ത് നിന്ന് പുതപ്പ് വലിച്ചു മാറ്റി. തളർന്നതുപോലെ കിടക്കുകയാണ് അവൾ. അവളുടെ മുഖത്തേക്ക് നോക്കിയാൽ അയാൾക്ക് പെട്ടെന്ന് വിഷമം തോന്നി. അവളുടെ മെലിഞ്ഞ ദേഹത്ത് ചേർച്ചയില്ലാത്തതുപോലെ വയറു മാത്രം പൊങ്ങി നിൽക്കുന്നു. ജമാലിനെ കണ്ട് അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൾക്ക് അതിന് കഴിഞ്ഞില്ല. എനിക്ക് എനിക്ക് വയ്യ. എന്തെങ്കിലും പുറത്തുനിന്ന് കൊണ്ടുവരൂ. എനിക്കിന്ന് ഒന്നും ഉണ്ടാക്കാൻ വയ്യ. യാചനയുടെ സ്വരത്തിൽ അവൾ ചോദിച്ചു. അവളുടെ നാക്ക് കുഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അല്ല, എന്താ അന്റെ പ്രശ്നം? അല്പം അനുകമ്പയോടെ അയാൾ ചോദിച്ചു. ഒന്നുമില്ല എന്ന അർത്ഥത്തിൽ അവൾ തലയാട്ടി. അവളെ ഒന്ന് നോക്കിയതിനു ശേഷം അയാൾ വേഗം അങ്ങാടിയിലേക്ക് നടന്നു. എത്രയും പെട്ടെന്ന് ഒരു വണ്ടി സംഘടിപ്പിക്കണമെന്ന് അയാൾ ഓർത്തു. അല്ലെങ്കിൽ എല്ലാ ആവശ്യങ്ങൾക്കും നടന്നു പോകേണ്ടി വരും. കാർ ഒരെണ്ണം ഇക്കയുടെ വീട്ടിലുണ്ട്. വലിയ യാത്രകൾക്ക് അത് മതി. എന്നാൽ അങ്ങാടിയിലേക്ക് പോകാനും അടുത്തൊക്കെ പോകാനും വേണ്ടതൊരു ബൈക്കാണ്. അതാണ് അത്യാവശ്യമായി വേണ്ടത്. അല്പം കഴിഞ്ഞപ്പോൾ സാബി പതിയെ എണീറ്റു. അതിനിടെ ആബിദ അവളുടെ അടുത്തേക്ക് വന്ന് നോക്കി. സാബിയുടെ കിടക്ക് കിടപ്പ് കണ്ടപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾ കുറച്ച് ചായ എടുത്ത് സാബിക്ക് കൊണ്ടുവന്ന് കൊടുത്തു. സാബി പതിയെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. പിന്നെ അത് കുടിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ തളർച്ച മാറി വരുന്നത് പോലെ അവൾക്ക് തോന്നി. അപ്പോഴേക്കും ജമാൽ ഹോട്ടലിൽ നിന്ന് പൊറോട്ടയും കറിയും കൊണ്ടുവന്നിരുന്നു. അത് സാബിക്ക് വലിയ ആശ്വാസമായി. ഔ ഭാഗ്യം, ഇനിയിപ്പോൾ ഉച്ചക്കുള്ളത് നോക്കിയാൽ മതിയല്ലോ. പൊറോട്ടയാണെങ്കിൽ ഉമ്മ പത്ത് മണിക്കും അത് കഴിക്കും. ഇനി ഒരു ദിവസം മുഴുവനും പൊറോട്ട ആണെങ്കിൽ യാതൊരു പരാതിയില്ലാതെ ഉമ്മ എത്ര വേണമെങ്കിലും കഴിക്കും. ഈ ക്ഷീണാണെങ്കിൽ കിടന്നോ, ചോറ് ഞാൻ വെച്ചോളാം. എന്തോ വലിയൊരു ഔദാര്യം ചെയ്യുന്നത് പോലെ ആബിദ പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല ഇത്താ, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. ഇപ്പോൾ അത്ര കുഴപ്പമൊന്നുമില്ല. സാബി പതിയെ അടുക്കളയിലേക്ക് പോയി. ഓൾക്ക് കുഴപ്പമൊന്നുമില്ലമ്മാ, എല്ലാം ഓളെ അഭിനയമായിരുന്നാ തോന്നുന്നു. രാവിലെ പത്തിരി ഉണ്ടാക്കാനുള്ള മടി. നബീസുവിന് അതിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പത്തിരി അവൾക്ക് ഇഷ്ടമാണെങ്കിലും പത്തിരിക്ക് പകരം പൊറോട്ട കിട്ടുന്നത് അവൾക്ക് വലിയ സന്തോഷമായിരുന്നു. ഉമ്മ ഇതൊന്നും അനുവദിച്ചു കൊടുക്കരുത് ട്ടോ. ജമാലിന് അത്ര അന്തേയുള്ളൂ. അവൾ അവനെ കുപ്പിയിലാക്കുന്നതിന് മുമ്പേ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമാക്കണം. ഞാനെന്ത് പറയാനാണ്, ജമാലിനോട് ഈ എല്ലാം പറഞ്ഞില്ലേ? അവളെ ഒഴിവാക്കാൻ ഇതിലും മികച്ചൊരു അവസരം ഇനി കിട്ടാനില്ല. ഉമ്മ പറയുന്നതിനോട് ആബിദയും യോജിച്ചു. ആ സമയം സാബി ചോറുണ്ടാക്കുകയായിരുന്നു. അപ്പോഴാണ് സെലീനയും ലൈലയും അങ്ങോട്ട് വന്നത്. അവർ രണ്ടുപേരും സഹതാപത്തോടെ അവളെ നോക്കി. സാബിയുടെ അനുവാദം ചോദിക്കാതെ രണ്ടുപേരും ഭക്ഷണം ഉണ്ടാക്കാൻ അവൾക്ക് ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. ഇത്താത്ത, ഞാൻ ഉണ്ടാക്കിക്കോളാം, ക്ഷീണിച്ച സ്വരത്തിൽ സാബി പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, ഈ ഒരു സാഹചര്യത്തിലേ ഉമ്മ പറയുന്നതൊന്നും ഈ നോക്കണ്ട, ഞങ്ങൾ കൂടി സഹായിക്കാം. സാബി പിന്നെ ഒന്നും പറഞ്ഞില്ല. അവരുടെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവൾ അവിടെ പോയി എല്ലാ സഹായങ്ങളും ചെയ്ത് കൊടുക്കുന്നതാണ്. തിരിച്ച് അവരും ഇങ്ങോട്ട് വരാറുണ്ട്. പക്ഷേ അതിനോട് ഉമ്മാക്ക് വലിയ താല്പര്യമില്ല എന്ന് മനസ്സിലാക്കിയതിനു ശേഷം അവർ അടുക്കളയിൽ സഹായത്തിന് വരാറില്ല. അങ്ങനെ ചെയ്യുന്നത് കണ്ടാൽ നബീസു അവർക്ക് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും കുത്തുവാക്കുകൾ പറഞ്ഞ് അവരെ അടുക്കളയിൽ നിന്നും അകറ്റാൻ ശ്രമിക്കും. സാബി, ജമാല് എന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ഉമ്മ അടുക്കള ഭാഗത്ത് എവിടെയുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം സെലീന പതിയോടെ സാബിയോട് ചോദിച്ചു. അവൾ പകർച്ചയോടെ ഇത്തയോട് നോക്കി. എന്താ എന്താ ഇത്ത? അവളുടെ ചോദ്യത്തിൽ അല്പം പരുങ്ങലുണ്ടായിരുന്നു. സെലീന അറിയാതെ ലൈലയുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ രണ്ടുപേരുടെയും കണ്ണുകൾ നിശബ്ദമായി സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് സാബിയുടെ രണ്ട് മക്കളും അടുക്കളയിലേക്ക് വന്നത്. ലൈല അവരെ രണ്ടുപേരെയും പുറത്തേക്ക് തന്നെ പറഞ്ഞയച്ചു. നിന്നോട് ജമാലോ ഉമ്മയോ പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നാന്നാ ഞാൻ ചോദിച്ചത് സാബി.
സാബി ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. സാബിയൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് അവർക്ക് രണ്ടു പേർക്കും മനസ്സിലായി. തങ്ങളുടെ ഭർത്താക്കന്മാരിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് അവളോട് പറയേണ്ടത് എന്നറിയാതെ രണ്ടുപേരും വിഷമിച്ചു നിന്നു. എന്താണ് എന്താ നിങ്ങൾ രണ്ടുപേരും മുഖത്തൊരു വിഷമം? എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? സാബിയുടെ സ്വരത്തിൽ വിഷമം നിറഞ്ഞിരുന്നു. തൻ്റെ മൂത്തച്ഛന്മാരുടെ മുഖഭാവം കാണുമ്പോൾ കാര്യമായി എന്തോ പ്രശ്നമുണ്ടെന്ന് അവൾക്ക് തോന്നി. അത് തന്നെ സംബന്ധിച്ചുള്ള വിഷയമാണെന്ന് അവർക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് രണ്ടു പേർക്കും തന്നോട് അത് പറയാൻ വിഷമമുണ്ട്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ജമാൽ എന്തെങ്കിലും പറഞ്ഞിരുന്നോന്നാ ഞങ്ങൾ ചോദിച്ചത്. ആ ചോദ്യം കേട്ടതോടെ സാബിയുടെ കണ്ണുകൾ നനഞ്ഞു. ഇല്ല, എന്നോട് ഇതുവരെ ഒന്ന് സംസാരിച്ചു കൂടിയില്ല. എന്നെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. എന്തിനാണ് എന്തിനാണ് എന്നോട് മക്കളോട് ഇത്ര വെറുപ്പ് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇവിടെ നരകം പോലെയും തോന്നുന്നത്. ആർക്കും ഞങ്ങളോട് താല്പര്യമില്ല. ഞാനിങ്ങോട്ട് വലിഞ്ഞു കയറി വന്നോളൊന്നുമല്ലല്ലോ. എന്നെ ഇക്ക നിക്കാഹ് കഴിച്ച് കൊടുന്നതല്ലേ. അത് പറയുമ്പോൾ സാബിക്ക് ശരിക്കും കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. ലൈലക്കും സലീനക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്തായാലും എന്നോട് പറ, ഞാൻ എന്ത് വന്നാലും നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, സാബി അവരോട് പറഞ്ഞു. അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇന്നലെ ജമാലിൻ്റെ കൂടെ വന്ന പെണ്ണേ ഗൾഫിൽ നിന്ന് ഓൻ്റെ കൂടെ ഒളിച്ചോടി വന്നതാണെന്ന് ആരോ പറയുന്നത് കേട്ടു. ഇവിടെ നമുക്ക് മൂന്ന് പേർക്കും മാത്രമേ അത് അറിയാത്തതുള്ളൂ. ഉമ്മാക്കും ആബിദാക്കും ഒക്കെ അറിയാം. അത് പറയുമ്പോൾ ലൈലയുടെ സ്വരത്തിൽ വല്ലാത്തൊരു അമർഷമുണ്ടായിരുന്നു. സാബിയുടെ മുഖം വലിഞ്ഞു മുറുകുന്നത് പോലെ അവൾ കണ്ടു. അവളുടെ ഭാവമാറ്റം കണ്ട് ലൈല അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ആ കൈ വല്ലാതെ വിറക്കുന്നത് പോലെ ലൈലക്ക് തോന്നി. സാബി! അവളുടെ ഭാവമാറ്റവും വിറയലും കണ്ട് സലീന പരിഭ്രാന്തിയോടെ വിളിച്ചു. സാബി മുഖമുയർത്തി അവരെ രണ്ടുപേരെയും സൂക്ഷിച്ചു നോക്കി. നിങ്ങളോട് ആരെങ്കിലും നുണ പറഞ്ഞ് പറ്റിച്ചതായിരിക്കും. ജമാലിക്ക എന്നോട് അങ്ങനെയൊന്നും ചെയ്യൂല. അവൾ പറഞ്ഞത് കേട്ട് രണ്ടുപേരും വിഷണ്ണരായി നിന്നു. കേട്ടത് മുഴുവനും സത്യമാണെന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. അതിൻ്റെ കൃത്യമായ തെളിവുകളും അവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്നോട് കുറച്ച് സ്നേഹക്കുറവുണ്ടെന്നേ ഉള്ളൂ എന്ന് കരുതി അദ്ദേഹം വേറെ പെണ്ണിനെ പോയൊന്നും കെട്ടൂലട്ടോ. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഞങ്ങൾ പറഞ്ഞത് ശരിയാണ് സാബി. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ല. രണ്ട് ഇക്ക ഇക്കമാർക്കും ഈ കാര്യം അറിയാം. പക്ഷേ അവർ ഞങ്ങളോട് ഇന്നലെയാണ് പറഞ്ഞത്. നിന്നോട് പറയണ്ട എന്ന് കരുതിയതാണ്. പക്ഷേ എങ്ങനെ പറയാതിരിക്കാൻ കഴിയും? എന്നാലും ജമാൽ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങളാരും കരുതിയില്ല. അവന് അവന് എന്തിൻ്റെ കേടാണ്? ഇനി എങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും? സാബിക്ക് അപ്പോഴും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഭാര്യ ജീവിച്ചിരിക്കെ അവളുടെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ ആരും അറിയാതെ സ്നേഹിക്കുന്നു.
എന്ന അറിവ് അവളെ ശരിക്കും തകർത്തു കളയും. ഇനി അവർ വിവാഹിതരാണ് എന്നുകൂടി അറിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. ഒരു സ്ത്രീയും തന്റെ ഭർത്താവിനെ പങ്കുവെക്കാൻ ആഗ്രഹിക്കില്ല. സ്ത്രീകളുടെ പ്രകൃതം അങ്ങനെയാണ്. പുരുഷന്മാർ ചിലപ്പോൾ രണ്ടും മൂന്നും നാലും സ്ത്രീകളെയെല്ലാം ഒരുമിച്ച് കൊണ്ടു നടന്നെന്ന് വരും. അത് അവരുടെ കഴിവായിട്ടാണ് പലരും കാണുന്നത്. നിങ്ങൾ വെറുതെ പറയാണ്. എന്റെ ഇക്ക വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. വേറെ കഴിക്കൂല. ആര് കല്യാണം കഴിക്കുന്ന കാര്യാണ് പറയുന്നത്? പെട്ടെന്ന് അവരുടെ പിറകിൽ നിന്നും ഒരു ചോദ്യം കേട്ടു. ഉമ്മയും നാത്തൂനും പിറകിൽ നിൽക്കുന്നത് അവർ കണ്ടു. ജമാലിക്ക ഗൾഫിൽ നിന്നൊരു പെണ്ണിനെയും കൊണ്ട് വന്നു എന്നാ ഇത്താത്തമാര് പറയുന്നത്. വെറുതെ പറയായിരിക്കില്ലേ ഉമ്മ? അവളുടെ ചോദ്യം കേട്ട് നബീസ ചിരിച്ചു. അപ്പോ ഇതുവരെ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? അല്പം പരിഹാസം നിറഞ്ഞ ചോദ്യത്തോടെ ഉമ്മ തന്നെ നോക്കുന്നത് സാബി കണ്ടു. എന്താ ഉമ്മ? എന്താ നിങ്ങൾ പറയുന്നത്? പേടിയോടെ അവൾ ചോദിച്ചു. നിന്നോട് പറയാൻ ചിലപ്പോ അവൻ മറന്നു പോയതാവും. അവനെ ഒരു കല്യാണം കൂടി കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു പെൺകുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ട്. അവളും അവളെ നീയും കണ്ടിട്ടുണ്ടാവും. ഇന്നലെ രാവിലെ ഇങ്ങോട്ട് വന്നില്ലേ? പാവപ്പെട്ടൊരു കുട്ടിയാണ്. ജമാല് എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. ആ പെൺകുട്ടിക്ക് കൂടി ജീവിതം കൊടുക്കുന്നതിൽ ഓൻക്ക് സന്തോഷമേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ മതത്തിൽ പതിവല്ലേ? അള്ളാന്റെ റസൂല് എത്രയോ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഒരാണിനെ നോക്കാൻ കഴിയുമെങ്കിൽ നാല് കല്യാണമൊക്കെ വരെ കഴിക്കാം. മുൻപൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ജമാല് വേറെ പെണ്ണ് കെട്ടുന്നെന്ന് കരുതി നിന്റെ സ്ഥാനമൊന്നും പോവില്ലട്ടോ. അവൻ്റെ ആദ്യ ഭാര്യ നീ തന്നെയായിരിക്കും. ആ പറയുന്നത് എന്താണെന്ന് സാബിക്ക് മനസ്സിലായത് കൂടിയില്ല. അവൾ ഒരു വിഡ്ഢിയെ പോലെ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. ഉമ്മ വെറുതെ പറയായിരിക്കില്ലേ? ഒരു മണ്ടിയെ പോലെ വീണ്ടും അവൾ ആബിദയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പിന്നെ അവളുടെ കൈ പിടിച്ചു. ഉമ്മ പറഞ്ഞത് കാര്യം തന്നെയാണ്. ജമാലിന് അങ്ങനെ ഒരു ഇഷ്ടം തോന്നി. അവനത് ഉമ്മാനോട് പറയുകയും ചെയ്തു. നിന്നോട് പറയണ്ട എന്ന് പറയണ്ട എന്ന് അവൻ കരുതിയിട്ടുണ്ടാവില്ല. ഇന്നെന്തായാലും പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അല്ലാ! സാബി അറിയാതെ നെഞ്ചിൽ കൈവച്ചു. അതാണിപ്പോ ഇക്കയുടെ സ്നേഹക്കുറവിന് കാരണമെന്ന് അവൾക്ക് മനസ്സിലായി. ഇത്രയും കാലം തന്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയെ മനസ്സിൽ സൂക്ഷിച്ചു നടക്കുകയായിരുന്നു. താനൊരു പൊട്ടിയായി പോയി. നീ വിഷമിക്കണ്ട. നീ തന്നെയായിരിക്കും എന്നും അവൻ്റെ ഭാര്യ. അവൻ ഏതായാലും ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഗൾഫിലേക്ക് തന്നെ പോവും. അവൾക്ക് അവിടെ ജോലിയുണ്ട്. അവളും അവൻ്റെ കൂടെ പോകും. ഏതായാലും നടക്കാനുള്ളതൊക്കെ നടന്നു. അവർ തമ്മിൽ ഇഷ്ടത്തിലാണ്. ഇനിയിപ്പോ നീയായിട്ട് തടസ്സമൊന്നും പറയണ്ട. നിന്നെ ഒഴിവാക്കി അവന് വേണമെങ്കിൽ കല്യാണം കഴിക്കാം. പക്ഷേ അവന് അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. എന്തൊക്കെയായാലും അവന് നിന്നോടും മക്കളോടും സ്നേഹമുണ്ട്. നിന്നെ കൂടെ നിർത്തി മറ്റൊരു പെണ്ണിനെ കൂടി അവൻ വിവാഹം കഴിക്കുന്നതിൽ ഒരു തെറ്റും ഞങ്ങളാരും കാണുന്നില്ല. ആബിദ പറഞ്ഞത് കേട്ട് ലൈല ദേഷ്യത്തോടെ അവളെ നോക്കി. ഓ, നിന്റെ കെട്ടിയോന് ആണ് രണ്ടാമത് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാൽ നീ സമ്മതിക്കോ? ആബിദയ്ക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല.
അവൾക്ക് ലൈലയോട് സംസാരിക്കാൻ അല്പം പേടിയുണ്ട്. സെലീനയെ പോലെയല്ല ലൈല. അവൾ ആരോടും എന്തും പറയാനുള്ളത് വെട്ടിത്തുറന്നു പറയും. അതല്ലല്ലോ ഇത്താ ഇവിടുത്തെ കാര്യം. ജമാലിന് അങ്ങനെയൊരു ഇഷ്ടം തോന്നിപ്പോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ പെണ്ണാണെങ്കിലോ ഓന്റെ കൂടെ ഇറങ്ങി വരികയും ചെയ്തു. വെറുതെ ഹറാമാക്കുന്നതിലും നല്ലത് കല്യാണം കഴിച്ച് ഹലാലാക്കുന്നതല്ലേ? അങ്ങനെയാണെങ്കിൽ ആർക്കും ഒരു മാനക്കേടുമില്ല. രണ്ടും മൂന്നും കല്യാണം കഴിക്കുന്നതിൽ നമ്മുടെ കൂട്ടത്തിൽ ഒരു തെറ്റുമില്ലല്ലോ. തെറ്റ് തന്നെയാണ്, വാശിയോടെ ലൈല പറഞ്ഞു. ഭാര്യ പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കെ ഒരു പുരുഷൻ അവളുടെ അനുവാദമില്ലാതെ മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നത് തെറ്റ് തന്നെയാണ്. അങ്ങനെ മതം പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊക്കെ ശരിയായിരിക്കും. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവനെല്ലാം തീരുമാനിച്ചുറപ്പിച്ചില്ലേ? ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.